നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിലൊന്നായ കൊല്ലം പള്ളിയിലാണ്. കൊല്ലം പള്ളിയുടെ ചരിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെയാണ് വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൊല്ലം ജില്ലയിലെ തുറമുഖത്തിനടുത്തുള്ള ചരിത്രപ്രസിദ്ധമായ റോമൻ കത്തോലിക്ക ദേവാലയമാണ് പരിശുദ്ധ ശുദ്ധീകരണ മാതാവിൻ്റെ നാമധേയത്തിലുള്ള പോർട്ട് കൊല്ലം പള്ളി. എ ഡി അമ്പത്തിരണ്ടിൽ ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹയാൽ സ്ഥാപിതമായ പള്ളിയെന്നാണ് പരമ്പരാഗത വിശ്വാസം. റോമൻ കത്തോലിക്ക കൊല്ലം രൂപതയുടെ കീഴിൽ ലത്തീൻ റിത്തു ആരാധന ക്രമം പിന്തുടരുന്ന ദേവാലയമാണ് പോർട്ട് കൊല്ലം പള്ളി. സഭാ പാരമ്പര്യമനുസരിച്ച് കേരളത്തിലെ മറ്റ് ആറ് പള്ളികളോടൊപ്പം സി അൻപത്തിരണ്ടിൽ തോമസ് അപ്പോസ്തലനാണ് ഈ പള്ളി സ്ഥാപിച്ചത്. ഈ പള്ളികളെ ഒന്നിച്ച് ഏഴര പള്ളികളെന്ന് വിളിക്കുന്നു. എ ഡി അമ്പത്തിരണ്ടിൽ തോമാശ്ലീഹ കേരള തീരത്തെത്തിയെന്നാണ് വിശ്വാസം. തോമാശ്ലീഹയിൽ നിന്നും സ്നാനം സ്വീകരിച്ചവർ ക്രിസ്തുവർഷം അൻപത്തിരണ്ടിനും എഴുപത്തെട്ടിനും ഇടയ്ക്ക് ആരാധനയ്ക്കായി ഒരു ദേവാലയം സ്ഥാപിച്ചു. എന്നാൽ ശക്തമായ തിരമാലയിൽ ഈ പള്ളി നശിച്ചു പോവുകയാണ് ഉണ്ടായത്. കൊല്ലത്തെ രാജാവിന്റെ അനുമതിയോടെ വിശ്വാസികൾ രണ്ടാമത് പള്ളി പണിയുകയും ആ പള്ളിയും കടലെടുത്ത് പോവുകയും ചെയ്തു. വേലിയിറക്ക സമയത്ത് രണ്ടാമത്തെ പള്ളിയുടെ അവശിഷ്ടം ഇന്നും കടലിൽ കാണാൻ സാധിക്കും. ഈ കല്ലിനെ പള്ളിക്കല്ല് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ഇടവകയിലെ മുങ്ങൽ വിദഗ്ധർ അടങ്ങുന്ന സംഘം പള്ളിക്കല്ലിന്റെ ഒരു ചെറിയ ഭാഗം കൊണ്ടുവരികയും ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പോർട്ടുഗീസുകാരുടെ വരവിനു മുമ്പ് കൊല്ലം പള്ളി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അവരുടെ വരവിന് ശേഷം കൊല്ലം തീരത്തുടനീളം പുതിയ പള്ളികൾ സ്ഥാപിച്ചതിനാൽ കൊല്ലം പള്ളി എന്നത് പോർട്ട് കൊല്ലം പള്ളി എന്ന നാമധേയത്തിൽ ആയി മാറി. പോർട്ടുഗീസ് പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായി ഫ്രാൻസിസ് സേവ്യർ പുണ്യാളന്റെ പാദസ്പർശമേറ്റ ഭൂമി കൂടിയാണ് പോർട്ട് കൊല്ലം ഇടവക. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പരിശുദ്ധ ശുദ്ധീകരണ മാതാവിനെ മധ്യസ്ഥയാക്കിയുള്ള ദേവാലയം പണിയുന്നത്. ഈ ദേവാലയം എഴുപതിൽ കൂടുതൽ വർഷം നിലനിന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും ഇന്ന് കാണുന്ന പുതിയ ദേവാലയം പണിയാനുള്ള നടപടി ആരംഭിച്ചു. അങ്ങനെ ഇരുപത്തിമൂന്ന് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്നത്തെ കൊല്ലം മെത്രാനായിരുന്ന ജോസഫ് ജി ഫെർണാണ്ടസ് പിതാവ് ദേവാലയം ആശീർവദിച്ച് ഇടവക മക്കൾക്കായി തുറന്നുകൊടുത്തു. ഐതിഹ്യമനുസരിച്ച് തോമാശ്ലീഹ ആദ്യം ദമാസ്കസിലേക്കും അവിടെ നിന്നും അന്ത്യോക്യയിലേക്കും തുടർന്ന് ബാക്ട്രിയയിലേക്കും വടക്കേന്ത്യയിലേക്കും പോയി. അവിടെ നിന്നും എത്യോപ്യയിലേക്കും കപ്പൽ മാർഗം മല്യങ്കരയിലും വന്നു. ശ്ലീഹ കേരളത്തിലുടനീളം യാത്ര ചെയ്ത് സുവിശേഷം അറിയിച്ചു. കൊടുങ്ങല്ലൂർ, പാലയൂർ, കൊക്കമംഗലം, പറവൂർ, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നീ ഏഴ് സ്ഥലങ്ങളിൽ അനേകരെ ഈശോ മിശിഹായുടെ ശിഷ്യരാക്കുകയും ക്രൈസ്തവ സമൂഹങ്ങൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നും ശ്ലീഹ ചോളമണ്ഡലത്തിലെത്തി മൈലാപ്പൂരിലെ രാജാവ് രാജസേനനും സഹോദരനും ക്രിസ്തുമതം സ്വീകരിച്ചു.
ചന്ദ്രപുരി എന്ന സ്ഥലത്തെ പത്രോസ്, പൗലോസ് എന്നിവരിൽ പൗലോസിനെ വൈദിക മേല അധ്യക്ഷനാക്കി. അതിനുശേഷം കേരളത്തിലേക്ക് മടങ്ങി മലയാറ്റൂരിൽ പ്രാർത്ഥിച്ചതായി പറയപ്പെടുന്നു. നേരത്തെ സ്ഥാപിച്ച സഭാ സമൂഹങ്ങളെല്ലാം തോമാശ്ലീഹ സന്ദർശിക്കുകയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ രാജാവിന്റെ മകനായ കെപ്പായുടെ തലയിൽ കൈവച്ച് സഭാധ്യക്ഷനായി വാഴിച്ചു. അതിനുശേഷം നിലക്കൽ വഴി പാണ്ടിയിലേക്കും അവിടെ നിന്നും മൈലാപ്പൂരിലേക്കും പോയി. മൈലാപ്പൂരിൽ പ്രാർത്ഥനയിൽ നിമഗ്നനായി നിൽക്കുമ്പോൾ എമ്പ്രാന്മാർ തോമാശ്ലീഹയെ കുന്തം കൊണ്ട് കുത്തി കൊലപ്പെടുത്തി. ഇതാണ് പ്രാചീന പാരമ്പര്യമായി വിവിധ കലാരൂപങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന തോമാശ്ലീഹയുടെ പ്രേക്ഷിത ചരിത്രം. ഏഴര പള്ളികളിലൊന്നായ കൊല്ലത്തെ പള്ളി നിലനിന്നിരുന്ന സ്ഥലത്തിപ്പോൾ കടലാണ്. പ്രകൃതിക്ക് മാറ്റം വന്നെങ്കിലും മാർത്തോമാ ശ്ലീഹയുടെ സഞ്ചാരപഥങ്ങളുടെ ഓർമ്മ തിളക്കത്തോടെ നിലനിൽക്കുന്നു. ആ വിശ്വാസ കൂട്ടായ്മയിൽ രൂപീകൃതമായതാണ് Our Lady of Purification Church. പണ്ട് കൊല്ലത്ത് അഷ്ടമുടിക്കായലിന്റെ തീരം ജൂതന്മാരുടെ കേന്ദ്രമായിരുന്നു. ഇഞ്ചി, ഏലം, ജാതി, തേക്ക് സാധനങ്ങൾ ചൈനയിലേക്കും അറബി നാടുകളിലേക്കും കയറ്റി അയച്ചിരുന്നത് ഇവിടെ നിന്നായിരുന്നു. മുസിരീസിൽ കച്ചവടത്തിനെത്തിയവരിലേറെയും കൊല്ലം തുറമുഖവും സന്ദർശിച്ച് വ്യാപാരം മെച്ചപ്പെടുത്തി. എ ഡി അൻപത്തിരണ്ടിൽ നിലനിന്നിരുന്ന കൊല്ലം പോർട്ട് ചർച്ച് ഇന്ന് തിരമാലകളോളം ശക്തിയുള്ള സ്മരണയാണ്. ആകാശച്ചെരുവോളം നീളുന്ന കഥകൾ ആ തീരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു.